എൻജോയ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും മൂത്ത കുട്ടി എന്നുള്ളത് ആ കുടുംബത്തിൻ്റെ കംപ്ലീറ്റ് ഭാരം തലയിൽ ഏൽപ്പിക്കേണ്ട ആളല്ല. ചെറുപ്പം മുതൽ ഇപ്പോഴും അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആളുടെ ലൈഫ് വെറും വേസ്റ്റാണ്. വീട്ടിലെ മൂത്ത കുട്ടികൾ, ഇവർക്കായിരിക്കും ആ ഒരു വീട്ടിലെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി. അത് ചെറുപ്പം മുതലേ ഇവർക്ക് ഇവരുടെ ഒരു ചൈൽഡ്ഹുഡ് ഒന്നും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ല. ചെറുപ്പം മുതലേ ആ ഒരു കുടുംബത്തിൻ്റെ ആ ഒരു ബാധ്യതകൾ മൊത്തം അവരേറ്റെടുത്തിരിക്കുകയായിരിക്കും. ഇത് ഇപ്പോഴുള്ള എല്ലാ വീടുകളുടെ അവസ്ഥയല്ല പറയുന്നത്, പക്ഷേ പല മിക്ക വീടുകളിലും ഈ ഒരു സംഭവം ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു മൂത്ത കുട്ടി എന്ന് പറയുന്നത് എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കാനും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റാനും ആ ഓരോരുത്തരുടെയും ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു യന്ത്രം മാത്രമായിട്ട് മാറുകയാണ്. തൻ്റെ സിബ്ലിങ്സിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ പഠനം നിർത്തി അവരെ പഠിപ്പിക്കാനും ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് തന്നെ കടബാധ്യതകളും കാര്യങ്ങളും എല്ലാം ആയിട്ട് ആൾ എന്നും ചെറുപ്പം മുതൽ ഇപ്പോഴും അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലോ നല്ലൊരു വാക്ക് പോലും ആ ഒരാൾക്ക് കുടുംബത്തിൽ നിന്നും കിട്ടുന്നുണ്ടാവില്ല. ആരും മനസ്സിലാക്കുന്നില്ല ഈ ആൾക്ക് ഒരുപാട് എൻജോയ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്, ഈ ആൾക്കും ഉണ്ട് ആഗ്രഹങ്ങൾ എന്നൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. തൻ്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ളൊരു യന്ത്രം മാത്രം. എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഈ ആളോട് പറഞ്ഞ ആൾ ശരിയാക്കി തരും എന്നുള്ള ചിന്ത മാത്രം. അപ്പോൾ തൻ്റെ ഹാപ്പിനെസ്സും തൻ്റെ എൻജോയ്മെൻറ്റും എല്ലാം ഒഴിവാക്കിയിട്ടാണ് വീട്ടിലെ ഓരോ മൂത്ത കുട്ടികളും ആ ഒരു കുടുംബത്തെ തന്നെ കെയർ ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതും ഒരു മനുഷ്യനാണ്, ഇവർക്കും വേണം ഹാപ്പിനെസ്സും എൻജോയ്മെൻറ്റും എല്ലാം ഇവർക്കും വേണം. അപ്പം ഞങ്ങൾ അനുഭവിക്കുന്നത് പോലെ ഇവനും കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു പരിഗണനയെങ്കിലും നിങ്ങളെ സൈഡിൽ നിന്ന് കൊടുക്കണം. അതല്ലെങ്കിൽ അവന് ചെയ്തു തരുന്ന കാര്യങ്ങൾക്ക് കുറച്ചെങ്കിലും നന്ദി പ്രകടിപ്പിക്കണം. ഇതൊന്നും ചെയ്യാതെ വെറും ഒരു യന്ത്രം മാത്രമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ ആളുടെ ലൈഫ് വെറും വേസ്റ്റാണ്. പിന്നെ അതുമാത്രമല്ല, ഈ ചെറിയ കുട്ടികൾക്ക് വേണ്ടി, അതായത് തൻ്റെ താഴെയുള്ള തൊട്ടടുത്ത് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും ആൾ കഷ്ടപ്പെടുന്നതും തൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അവരുടെ ആഗ്രഹങ്ങൾ, ഇപ്പോൾ സ്കൂളിൽ നിന്നൊരു ട്രിപ്പ് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമാണെങ്കിലോ വേറെ എന്തെങ്കിലും നീഡ്സ് ആണെങ്കിലോ എല്ലാം ആൾ തൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ച് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ കുട്ടി വലുതായി വലുതായി വരുന്ന സമയത്ത് മനസ്സിലാക്കുക, ഇനിയെങ്കിലും എൻ്റെ ആ ഇക്കാക്കാക്ക് ഞാനൊന്ന് റെസ്റ്റ് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒന്നിച്ച് നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു ഫാമിലിയെ പരിപാലിക്കുകയാണെങ്കിൽ കുറച്ചെങ്കിലും റെസ്പോൺസിബിലിറ്റി ആളുടെ തലേന്ന് പോയി കിട്ടും. എന്നാലും കംപ്ലീറ്റ് പോവില്ല. അപ്പോൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ട് എല്ലാവരും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആൾക്കും നല്ല രീതിയിലുള്ള എൻജോയ്മെൻറ്റും ഹാപ്പിനെസ്സും അതുപോലെ തൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ളൊരു കാര്യം കൂടെ ഇയാൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ സിബ്ലിങ്സൊക്കെ വലുതാവുന്നതിനനുസരിച്ച് സ്വന്തം കാര്യം നോക്കുന്നതിന് പകരം ഇത്രയും കാലം എൻ്റെ ഏട്ടനാണല്ലോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനും ഇനി ചെയ്യട്ടെ, അവരൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, അവർക്കും വേണം ഫാമിലിയും സന്തോഷവും ഒക്കെ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരിക്കലും മൂത്ത കുട്ടി എന്നുള്ളത് ആ കുടുംബത്തിൻ്റെ കംപ്ലീറ്റ് ഭാരം തലയിൽ ഏൽപ്പിക്കേണ്ട ആളല്ല.
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ വേണ്ടി വരും, പക്ഷേ ഒരു പരിധി വരെ. അടുത്ത ആളുടെ സമയമാവുന്ന സമയത്ത് ഇവരെ നിങ്ങളും കൂടെ ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാനും ഈ ആൾക്കൊരു റെസ്റ്റും കിട്ടും, ഈ ആൾക്കും നിങ്ങളെപ്പോലെ തന്നെ നല്ലൊരു എൻജോയ്മെൻറ്റും ഹാപ്പിനെസ്സും ആസ്വദിക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ആ കുടുംബത്തിലെ മൂത്ത കുട്ടിയുടെ തലയിലേക്ക് റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ് ഇടുന്ന സമയത്ത് കുറച്ചെങ്കിലും ചിന്തിക്കുക, അതൊരു മനുഷ്യനാണ്, അവർക്കും വേണം റെസ്റ്റും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.